വിശുദ്ധരുടെ ജീവിതങ്ങൾ വ്യത്യസ്തമാണ്. പ്രത്യേകിച്ച് രക്തസാക്ഷികളുടെ ജീവിതം. കർത്താവെ, അങ്ങേക്ക് വേണ്ടി എൻ്റെ ജീവിതത്തെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുവാനായിട്ട് ഞാനിതാ ദാഹിക്കുന്നു, അങ്ങ് എന്നെ അതിന് തിരഞ്ഞെടുക്കണമേ എന്ന് പറഞ്ഞ് ദാഹത്തോടുകൂടെ കാത്തിരിക്കുന്ന യേശുവിനെ സ്നേഹിക്കുന്ന രക്തസാക്ഷികളുടെ വിശുദ്ധരുടെ ഒരു ഗണമുണ്ട്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ആത്മാക്കളുടെ വേട്ടക്കാരൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ ആൻഡ്രൂസ് ബൊബോളയെയാണ്. ഈ വിശുദ്ധൻ്റെ ജീവിതം ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെട്ടപ്പോൾ വായിക്കാൻ തന്നെ അത്ര യോഗ്യത നമുക്ക് വേണമെന്നാണ് എനിക്കത് തോന്നിയത്. അത്രമാത്രം ആഴമാണ് വിശുദ്ധൻ്റെ ജീവിതം, അത്രമാത്രം വെല്ലുവിളികളെ നേരിട്ടതാണ്, ധീരമായ സഹനത്തിലൂടെ കടന്നുപോയതാണ്. ഈ വിശുദ്ധനെക്കുറിച്ച് പറയാൻ തന്നെ എന്നെ പ്രചോദിപ്പിക്കുന്നത് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവത്തിനു വേണ്ടി വിട്ടുകൊടുക്കുവാനുള്ള ഹൃദയത്തിൻ്റെ ആർജവത്വം, ആ യോഗ്യത നേടുവാനുള്ള തീക്ഷ്ണത. ഈ വിശുദ്ധൻ്റെ ജീവിതത്തിലേക്ക്, വിശുദ്ധ ആൻഡ്രൂസ് ബൊബോളയുടെ ജീവിതത്തിലേക്ക്, ഈ രക്തസാക്ഷിയുടെ ജീവിതത്തിലേക്ക് ആ സ്നേഹത്തിൻ്റെ ചൈതന്യത്തോടുകൂടെ യേശുവിനു വേണ്ടി അർപ്പിക്കുവാനുള്ള വലിയ ദാഹത്തോടുകൂടെ നമുക്ക് കടന്നു ചെല്ലാം. വിശുദ്ധ ആൻഡ്രൂസ് Bobola പോളണ്ടിലാണ് ജനിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്നില്. ഈ വിശുദ്ധൻ്റെ ആദ്യകാല ചരിത്രങ്ങളെക്കുറിച്ച് അധികം പറയുന്നില്ല, കാരണം അതിനുശേഷം അവരുടെ ദേവാലയമെല്ലാം കത്തിച്ചപ്പോൾ മുമ്പുണ്ടായിരുന്ന രേഖകളെല്ലാം നശിച്ചു പോയി. പിന്നീട് വിശുദ്ധൻ തന്നെ കുറേ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ചെറുപ്പകാലത്തെക്കുറിച്ച് അധികം പറയുന്നില്ല. സ്നേഹസമ്പന്നരായ ഭക്തരായ സിമ്പിൾ ജീവിതം നയിക്കുന്ന മാതാപിതാക്കൾ, അവരുടെ പ്രിയപ്പെട്ട പുത്രൻ ആൻഡ്രൂസ് സ്നേഹത്തിലും ഭക്തിയിലുമൊക്കെ വളർത്തി പഠിക്കുവാനായിട്ട് നല്ല കഴിവുണ്ടായിരുന്നു, ബുദ്ധിയുണ്ടായിരുന്നു. അതുകൊണ്ട് എവിടെയെല്ലാമാണോ പഠിക്കാനായിട്ടുള്ള സാധ്യതകൾ ലഭിച്ചത് അവിടെയെല്ലാം നന്നായിട്ട് പഠിച്ചു. യുവാവായിരിക്കുന്ന കാലഘട്ടത്തിലെ തന്നെ ഫിലോസഫി, തിയോളജി എല്ലാം പഠിച്ചു. ജസ്യൂട്ട് സ്കൂളിലാണ് പഠിച്ചത്, ജസ്യൂട്ട് വൈദികരുടെ സ്കൂളിൽ. അവിടെ പഠിച്ചപ്പോൾ ആൻഡ്രൂസിനെ കുറിച്ച് പറയുന്നത് അല്പം കുറുമ്പുണ്ടായിരുന്നു, തീക്ഷ്ണത കൂടിയിട്ടോ സ്വഭാവത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ടോ. ഈ വിശുദ്ധനെ കുറിച്ച് പറയുക, സ്വഭാവം തന്നെ മാറിയിട്ട് ദൈവത്തിനു വേണ്ടിയിട്ട് സമർപ്പിക്കുവാനുള്ള റെഡി ആയി എന്നുള്ളതാണ്. ഒരു കുറുമ്പനായിരുന്ന വ്യക്തി ആത്മാക്കളെ നേടാൻ വേണ്ടി തീക്ഷ്ണതയോടെ ഇറങ്ങിത്തിരിച്ചു എന്നാണ് പറയുന്നത്. അന്ന് സ്കൂളിൽ പഠിച്ചപ്പോൾ ഭയങ്കര ചൂടനായിരുന്നു, ടെമ്പർ, ചിലപ്പം അഡ്ജസ്റ്റ് ചെയ്യാനും പെരുമാറാനായിട്ടൊക്കെ അല്പ ബുദ്ധിമുട്ടുണ്ട്.
അപ്പം ജെസ്യൂട്ട് വൈദികരും പറഞ്ഞു, മോനെ നീ എന്നോട് ആ പറഞ്ഞിട്ടുണ്ടല്ലോ അച്ഛനാകാനായിട്ടൊരു താല്പര്യമുണ്ടെന്ന്, അപ്പോൾ ഒരു അല്പ സ്വ അല്പസ്വല്പം സ്വഭാവത്തിലൊരു വ്യത്യാസം വരണം, മനുഷ്യർക്കൊന്ന് ഇടപെടാൻ പറ്റണമല്ലോ. അപ്പോൾ ആൻഡ്രൂസ് തന്നെ ചിന്തിച്ചു, ദൈവമേ ഞാൻ എന്താ ചെയ്യണ്ടേ, ഞാൻ റെഡി, എനിക്ക് അച്ഛനാകാനും ആഗ്രഹമുണ്ട്, ഞാനിപ്പോൾ ജെസ്യൂട്ട് സ്കൂളിലാണ് പഠിക്കുന്നത്. എന്നിട്ട് മാതാവിന് സമർപ്പിച്ചു. തന്നെ തന്നെ മാതാവിന് സമർപ്പിച്ചിട്ട് പറഞ്ഞു, മാതാവേ ഞാൻ അങ്ങയിലൂടെ എന്നെ ദൈവത്തിന് സമർപ്പിക്കുന്നു, അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ഒരമ്മയ്ക്ക് ചേർന്ന വിധം എന്നെ രൂപപ്പെടുത്തിയെടുക്കണമേ, അമ്മയുടെ മാതൃസ്നേഹത്തോടു കൂടി എന്നെ രൂപപ്പെടുത്തിയെടുക്കണമേ. ഈ ആൻഡ്രൂസിനോട് പറഞ്ഞു, മോനെ നോക്ക്, ദിവ്യകാരുണ്യത്തിൽ ഈശോയെ നോക്ക്, അവിടെ ഈശോ ഉണ്ട്, അവിടെ പോയിരിക്കുക, ഈശോ നിന്നെ രൂപപ്പെടുത്തും. അപ്പോൾ ആ ചെറുപ്പപ്രായത്തിലെ തുടങ്ങി അവർ അവരൊക്കെ ഫോം ചെയ്തതുപോലെ ദേവാലയത്തിലേക്ക് കുറേ സമയം പോയിരിക്കും, ദിവ്യകാരുണ്യത്തിൻ്റെ അടുത്ത് ഇങ്ങനെ പോയിരിക്കും. ആൻഡ്രൂസ് Bobola പറയുന്നു, ആ വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടം മുതൽ, അച്ഛനാകാൻ ഞാൻ ആഗ്രഹിച്ച കാലം മുതൽ എന്നെ രൂപപ്പെടുത്തിയത് ദിവ്യകാരുണ്യമാണ്. തുടർന്ന് ഫിലോസഫിയും തിയോളജിയൊക്കെ പഠിച്ചു. ആയിരത്തി അറുന്നൂറ്റി പതിനൊന്നില് അവിടെ ബെലാറസിലുള്ള, പോളണ്ടിൽ തന്നെയുള്ള ലിത്വാനയ്ക്ക് സമീപമുള്ള ഒരു ആശ്രമത്തിലേക്ക്, ജെസ്യൂട്ട് ആശ്രമത്തിലേക്ക് അദ്ദേഹം പോയി. അവിടെ അംഗത്വം സ്വീകരിച്ചു. പത്ത് വർഷത്തെ ഫോർമേഷന് ശേഷം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി രണ്ടില് തിരുപ്പട്ടം സ്വീകരിച്ചു വൈദികനായി. തീക്ഷ്ണതയോടുകൂടെ പഠിച്ചിരുന്നു, തീക്ഷ്ണതയോടുകൂടെ സേവനം ചെയ്ത് ചെയ്തിരുന്നു, പ്രസംഗിച്ചിരുന്നു. പ്രസംഗിക്കാനുള്ള പാടവം ഏറെ ഉള്ളതുകൊണ്ട് പട്ടം കിട്ടി ഉടനെ തന്നെ അയൽപ്രദേശങ്ങളിലെല്ലാം ഈശോയുടെ സ്നേഹത്തെക്കുറിച്ച് വചനം പ്രഘോഷിക്കുവാനായിട്ട് പോയി. തന്നെ ആവശ്യമുള്ള സ്ഥലങ്ങളിലെല്ലാം തൻ്റെ സേവനവും കൊടുത്തു. വചനം പ്രസംഗിക്കുക മാത്രമല്ല, സ്നേഹത്തിലൂടെയും കാണിച്ചു. ആ ഇടയ്ക്ക് ആ നാട്ടിലെ വലിയ പകർച്ചവ്യാധി പൊട്ടിപ്പുറപ്പെട്ടു. ആരിതിനു വേണ്ടി ഇറങ്ങും? ജനങ്ങളെല്ലാം ക്ലേശിക്കുകയാണല്ലോ, കുറേ പേര് മരിച്ചു പോകുന്നു. എങ്കിലും ധീരതയോടുകൂടെ ആൻഡ്രൂസും ഒപ്പം തന്നെ കൂടെ ഉണ്ടായിരുന്ന പ്രവർത്തിക്കുന്ന കുറച്ച് ചെറുപ്പക്കാരും എല്ലാവരും കൂടി മുന്നിട്ടിറങ്ങി അവർ തന്നെ കുറേ പേരെ സൗഖ്യപ്പെടുത്തി. അങ്ങനെ ഏത് മേഖലകളിലും കടന്നു ചെല്ലുവാനായിട്ടുള്ള തീക്ഷ്ണതയുണ്ടായിരുന്നു. ജയിലുകളിൽ, തടവറകളിലേക്ക് കടന്നു ചെന്ന് തെറ്റിലകപ്പെട്ടിരുന്ന, ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് വേദനിക്കുന്ന മനസ്സുകളെ ആശ്വസിപ്പിക്കുവാനും മാനസാന്തരത്തിലേക്ക് നയിക്കുവാനും തീക്ഷ്ണത കാണിച്ചു. ആ ഇടവകയിലെ തന്നെ കുട്ടികളെയെല്ലാം കൂട്ടിച്ചേർത്ത് പഠിപ്പിച്ചു, യുവജനങ്ങളെ പഠിപ്പിച്ചു. ഏതൊക്കെ മേഖലകളിലാണോ ജനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ബോധവൽക്കരണം വേണ്ടത്, കാറ്റഗിസം വേണ്ടത്, ആ മേഖലകളിലെല്ലാം നന്നായിട്ട് പ്രവർത്തിച്ചു. അങ്ങനെ തീക്ഷ്ണമായിട്ട് തൻ്റെ നാട്ടിൽ തന്നെ മുന്നോട്ട് പോകുമ്പോൾ മിഷണറി പ്രവർത്തനങ്ങൾക്കായിട്ട് അവിടെ തന്നെയുള്ള, ലിത്വാനയിൽ തന്നെയുള്ള, അല്ലെങ്കിൽ പോളണ്ടിൽ തന്നെയുള്ള അടുത്തടുത്തുള്ള കൊച്ചു പ്രദേശങ്ങളിലേക്ക് അയക്കപ്പെടുകയാണ്.
ആ നാളുകളിൽ തന്നെ ആ ഭവനത്തിൻ്റെ സുപ്പീരിയർ സ്ഥാനം ആൻഡ്രൂസ് ബബോള ഏറ്റെടുത്തിരുന്നു. ഏതാനും വർഷങ്ങൾ വളരെ മനോഹരമായിട്ട് ഈ നേതൃത്വ സ്ഥാനമൊക്കെ ഏറ്റെടുത്ത് എല്ലാവരെയും നയിച്ചു. പക്ഷേ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടില് ഇങ്ങനെ ഫീൽ ചെയ്യുകയാണ്, എനിക്ക് പൂർണ്ണമായിട്ടും ഈശോയ്ക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് മിഷണറി പ്രവർത്തനങ്ങൾക്ക് കുറച്ചും കൂടി അകലേക്ക് ഫുൾ ടൈം പോകണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് തൻ്റെ സുപ്പീരിയർ സ്ഥാനം റിസൈൻ ചെയ്തു. അങ്ങനെ ഇറങ്ങി പുറപ്പെട്ടു. ചെല്ലുന്നിടത്തെല്ലാം ദൈവത്തെ കൊടുക്കുവാനായിട്ടുള്ള തീക്ഷ്ണത. താൻ താൻ ചെന്ന പ്രദേശത്ത് പൊതുവെ അവർക്കൊരു കൾച്ചർ കുറവായിരുന്നു. പാവപ്പെട്ട സാധാരണ ജനങ്ങളായിരുന്നു, ക്ലേശിക്കുന്നവരായിരുന്നു, ബുദ്ധിമുട്ടുന്നവരായിരുന്നു. അപ്പോൾ അവരുടെ എല്ലാം പ്രശ്നങ്ങളിലേക്ക് കടന്നു ചെന്ന് ആശ്വസിപ്പിച്ച്, ഒപ്പം തന്നെ അവിടെ വിശ്വാസത്തിൽ സ്ഥിരതയില്ല. അവിടെ സ്ഥിരമായിട്ടൊരു അച്ഛൻ ഇല്ലാത്തത് കൊണ്ടും പള്ളികളില്ലാത്തത് കൊണ്ടും വിശുദ്ധ കുർബാനകളൊന്നും അധികമില്ലാത്തത് കൊണ്ടും അവരുടെ വിശ്വാസം അങ്ങോട്ട് മെച്ചപ്പെടുന്നില്ല, സ്ഥിരത പ്രാപിക്കുന്നില്ല, അതിങ്ങനെ ആടിയുലയുകയാണ്. യേശുവിൽ കേന്ദ്രീകരിച്ച ഒരു ജീവിതം നയിക്കുന്നില്ല, ധാർമ്മികമായിട്ട് ജീവിതം നയിക്കുവാനും സാധിക്കുന്നില്ല. അങ്ങനെയുള്ള ഓരോരുത്തരുടെയും പ്രശ്നങ്ങളിലേക്കും ബുദ്ധിമുട്ടുകളിലേക്കും അച്ഛൻ സ്നേഹത്തോടുകൂടെ കടന്നു ചെന്നുകൊണ്ട്, വിശുദ്ധനായ ബബോള കടന്നു ചെന്നുകൊണ്ട് അവരെ ആശ്വസിപ്പിക്കുകയാണ്, വളർത്തുകയാണ്. അന്ന് അവിടെ ഓർത്തഡോക്സ് വിഭാഗങ്ങളും കാത്തലിക്കായിട്ട് വിശ്വസിക്കുന്ന വിഭാഗങ്ങളും തമ്മിൽ ഭിന്നതയിലാണ്. കത്തോലിക്ക വിശ്വാസത്തിൽ നിന്ന് വിശ്വാസത്തെ മാറ്റാൻ വേണ്ടിയിട്ട്, വിശ്വാസികളെ മാറ്റുവാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ഒരു കൂട്ടർ അവിടെ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ഒട്ടും വിശ്വാസമില്ലാത്തവരുണ്ടായിരുന്നു. ഇവർക്കെല്ലാം വിശ്വാസം കൊടുക്കാൻ വേണ്ടിയിട്ട്, ആ നാട്ടിലെല്ലാം വിശ്വാസം കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന വിശുദ്ധനാണ് നമ്മുടെ വിശുദ്ധനായ ആൻഡ്രൂസ് ബബോള. വിശുദ്ധനിങ്ങനെ ഓരോ വീടുകളിലും ചെന്ന് ഇങ്ങനെ പറയും, ദാ നമ്മളിങ്ങനെ ചെയ്യണം, നിങ്ങൾ വിഷമിക്കണ്ട, പ്രതിസന്ധികളുണ്ടാകുമ്പോൾ വിഷമിക്കേണ്ട, കർത്താവുണ്ടെന്നേ കൂടെ, ഇങ്ങനെ മുന്നോട്ട് പോകണം, വാ പള്ളിയിലേക്ക് വാ. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ നല്ലവരാ, ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് വലിയ പദ്ധതിയുണ്ട്. നിങ്ങൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഈശോയിലുള്ള ദൈവത്തിലുള്ള വിശ്വാസത്തിൽ വളരണം കേട്ടോ, മറക്കരുത്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ കുടുംബത്തിൽ ക്രിസ്തുനാഥൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബം രക്ഷപ്പെട്ടു. ക്രിസ്തു നിങ്ങളോട് പറയുന്നത് എന്തോ അതുപോലെ നിങ്ങളുടെ കുടുംബത്തെ വളർത്തുക. നിങ്ങൾക്ക് പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ തളരരുത്. നിങ്ങൾക്ക് വേണ്ടി മരിച്ച ക്രിസ്തു നിങ്ങളുടെ കൂടെയുണ്ട്. ഇങ്ങനെ ഓരോരുത്തരെയും കണ്ട് അവരുടെ പ്രശ്നങ്ങളിലേക്ക് കടന്നു ചെന്ന് അവരെ ദൈവസ്നേഹത്തിലേക്ക്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക്, ക്രിസ്തുവിൻ്റെ വലിയ രക്ഷയിലേക്ക് വളർത്തുവാനായിട്ട് അനുദിനവും വിശുദ്ധ ആൻഡ്രൂസ് ബബോള ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഓടിയോടി നടന്നു. ഇരുപത്തിയൊന്ന് വർഷം ആ നാട്ടിൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് പ്രവർത്തനങ്ങൾ ചെയ്തു. അതിൻ്റെ ഇടയിൽ സമീപ പ്രദേശങ്ങളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരുന്നു. ചിലപ്പോൾ ഒരു പ്രദേശത്ത് അങ്ങനെ നിൽക്കുമ്പോൾ അവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ വിധം തന്നെ തന്നെ സമർപ്പിക്കാനായിട്ട് ചിലപ്പോൾ പറ്റുന്നില്ല.
അപ്പൊ തൊട്ടടുത്ത സ്ഥലങ്ങളിലേക്ക് പോയി. എന്നാലും അതെല്ലാം അടുത്തടുത്ത പ്രദേശങ്ങളാണ്. ഇങ്ങനെ തന്നെ തന്നെ പ്രവർ തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ശത്രുക്കൾക്ക് മനസ്സിലായി, ഓർത്തഡോക്സ് വിഭാഗക്കാർക്ക് മനസ്സിലായി, അല്ലെങ്കിൽ കത്തോലിക്കർക്കെതിരെ പ്രവർത്തിക്കുന്നവർക്ക് മനസ്സിലായി, ഈ ജസ്യൂട്ട് വൈദികരാണ്, ഈ വിശുദ്ധനായ വിശുദ്ധനെന്നിവരൊക്കെ വിളിക്കുന്ന ഈ വ്യക്തിയാണ് ഇതിനെല്ലാം കാരണം, ഇവരാണ് നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് ആളുകളെ മാറ്റുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ജെസ്യൂട്ട് വൈദികനെതിരെ, വിശുദ്ധനായ ആൻഡ്രൂസ് ബബോളയ്ക്കെതിരെ ജനം തിരിഞ്ഞു തുടങ്ങി. നമുക്കറിയാം, യുദ്ധം എല്ലാ സ്ഥലത്തുമുണ്ട്, രംഗങ്ങളിൽ അവിടെയുണ്ട്. അപ്പോൾ മറ്റൊരു വിഭാഗമാണ് കൊസാക്ക് എന്ന് പറയുന്ന ഒരു വിഭാഗക്കാരുണ്ട്. അവരുടെ മെയിൻ ജോലി എന്താണെന്ന് വെച്ചാൽ ശത്രു വിഭാഗങ്ങളെല്ലാം ഒരുമിച്ച് ചേർത്ത് ആരെയാണോ തോൽപ്പിക്കേണ്ടത് അവർക്കെതിരെ കൂടുതൽ പെരുമാറുക, അവരെ എങ്ങനെയൊക്കെ തോൽപ്പിക്കാമോ അങ്ങനെയൊക്കെ ചെയ്യുക. അങ്ങനെ ആ വിഭാഗക്കാർ റഷ്യയിൽ നിന്നൊക്കെ വന്ന് ഈ പ്രദേശങ്ങളിൽ ഇങ്ങനെ വന്നിട്ട് ഓരോരുത്തരെ ഇങ്ങനെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ കത്തോലിക്കർക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്ന ഓർത്തഡോക്സ് വിഭാഗക്കാർ ഇവരെ കണ്ടുമുട്ടിയത്. അപ്പോൾ അവർക്ക് മനസ്സിലായി, ആ ഈ ശത്രുത ഭിന്നതയുള്ള ഇവരിച്ചിരി ധീരന്മാരാണ്, അവർ വിചാരിച്ച ഈ ജെസ്യൂട്ട് വൈദികനെയും ഈ കത്തോലിക്കരെയും തോൽപ്പിക്കാനായിട്ട് പറ്റും, അതുകൊണ്ട് ഇവരെ വെറുതെ വിടാൻ പറ്റില്ല, നമുക്ക് ഇവനെ തോൽപ്പിക്കണം. അങ്ങനെ കൊസാക്ക് വിഭാഗക്കാരും ഓർത്തഡോക്സ് വിഭാഗക്കാരും ചേർന്നിട്ട് ഇവരെ ആക്രമിക്കാൻ തുടങ്ങി. ഓരോ വീടുകളിൽ കയറി ക്രിസ്ത്യാനികളെ മുഴുവൻ ഇവരിങ്ങനെ ആക്രമിക്കുക. ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് ചിലരെയൊക്കെ കൊന്നൊടുക്കുന്നുണ്ട്, മർദ്ദിക്കുന്നുണ്ട്, അവശരാക്കുന്നുണ്ട്. എല്ലാവരും ഓടിപ്പോവുക. കുറേ പേര് പേടിച്ച് കാട്ടിലേക്ക് ഓടിപ്പോവുക. അപ്പം എല്ലാവരും പറഞ്ഞു, ക്രിസ്ത്യാനികളെല്ലാം ഓടിക്കോ, കാട്ടിലേക്ക് ഓടിക്കോ. അപ്പോൾ വിശുദ്ധനായ ദൈവത്തെ സ്നേഹിക്കുന്ന എന്ത് സഹനവും ഏറ്റെടുക്കാൻ തയ്യാറായ ആൻഡ്രൂസ് ബബോള പറഞ്ഞു, പ്രിയപ്പെട്ടവരെ പേടിക്കണ്ട, ഞാനുണ്ട്, ഞങ്ങളുണ്ട് കൂടെ, ഈശോയുണ്ട് കൂടെ, ഈശോയിൽ നിങ്ങളെ ധൈര്യപ്പെടുത്താൻ ഞങ്ങളുണ്ട്, ഞങ്ങൾ സഹിക്കാൻ തയ്യാറാണ്. എന്തു വന്നാലും വിശ്വാസത്തെ ത്യജിക്കരുത്, ധീരതയോടുകൂടെ നിൽക്കുക, കർത്താവ് കൂടെയുണ്ട് എന്ന് പറഞ്ഞ് ഇവരെ ഓരോ വീട്ടിലും കയറി ആൻഡ്രൂസ് ബബോള ശക്തിപ്പെടുത്തിക്കൊണ്ടിരുന്നു. അപ്പൊ ശത്രുക്കൾക്ക് മനസ്സിലായി, കൊസാക്കിന് മനസ്സിലായി, ആ ആ ആ ഈ ജനങ്ങൾ ഇത്രയും വേദനിക്കുമ്പോഴും ഇത്രയും പീഡിപ്പിക്കപ്പെടുമ്പോഴും നമ്മൾ ഇവരെ തോൽപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും ഇവരെ ധൈര്യപ്പെടുത്തുന്ന ആ ആൻഡ്രൂസ് ബബോള എന്ന വ്യക്തിയെ നമുക്കിനി നോട്ടമിടണം, അയാൾ ജീവിക്കാൻ പാടില്ല. അങ്ങനെ കൊസാക്ക് വിഭാഗക്കാർ ആൻഡ്രൂസ് ബബോളയെ നോട്ടമിടുന്നു. മറ്റുള്ളവരെയെല്ലാം ഈ ശത്രുക്കളെ പിടിക്കുമ്പോഴും ആൻഡ്രൂസ് ബബോളയെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആരോ പറഞ്ഞു, ഇതാ തൊട്ടടുത്ത നാട്ടിൽ ആൻഡ്രൂസ് ബബോള ആ സ്ഥലത്തുണ്ട്, അവിടെ ദിവ്യബലി അർപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ശത്രുവിഭാഗം ഒന്നടങ്കം ആൻഡ്രൂസ് ബബോള ദിവ്യബലി അർപ്പിച്ചുകൊണ്ടിരുന്ന ദേവാലയത്തിലേക്ക് ചെന്നു. ആൻഡ്രൂസ് ബബോളയ്ക്ക് മനസ്സിലായി, എന്നെ പിടിക്കാനാണ് ഇവർ വരുന്നത്, ദിവ്യബലി കഴിഞ്ഞു.
കർത്താവേ, എന്നെ തന്നെ നിനക്കായിട്ട് സമർപ്പിക്കാനായിട്ട് നീ തെരഞ്ഞെടുക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ദൈവമേ, നിന്റെ ഹിതം നടക്കട്ടെ, നിനക്ക് ഞാൻ നന്ദി പറയുന്നു. ഇങ്ങനെ ദൈവത്തിന് എല്ലാം സമർപ്പിച്ച് സാഷ്ടാംഗം പ്രണമിച്ച് അങ്ങനെ ദൈവത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി നിൽക്കുമ്പോൾ പെട്ടെന്ന് ഈ കൊസാക്ക് വിഭാഗക്കാരും ശത്രു വിഭാഗക്കാരും വന്ന് കൈപിടിച്ചു വലിച്ചു കൊണ്ടുവന്നു. ഇനി ആൻഡ്രൂസ് ബബോള കടന്നു പോകുന്ന ആ സഹനത്തിൻ്റെ തീവ്രതയിലൂടെ പ്രിയപ്പെട്ടവരെ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമ്മളത് മനസ്സിൽ കാണുകയാണ്, നമ്മളും അത് അനുഭവിക്കുകയാണ്. നമ്മുടെ ഈ ഹൃദയത്തിൻ്റെ ആ ഐക്യദാർഢ്യം പങ്കുവെച്ചുകൊണ്ട് നമ്മളും ആ രക്തസാക്ഷിത്വത്തോട് ചേരുകയാണ്. തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഇത് ആദ്യം ഞാൻ വായിച്ചപ്പോൾ ഉള്ളിലൊരു സങ്കടം പോലെ വന്നു, ഇത്ര സഹിച്ചല്ലോ. പിന്നെയാണ് തോന്നിയത് ഇത് സങ്കടമല്ല, ഇത് ധീരതയാണ്, ഇത് യോഗ്യതയാണ്, ഇത് നേട്ടമാണ്. കാരണം രക്തസാക്ഷികൾ ഇങ്ങനെയാണ് നോക്കി പറഞ്ഞത്, തമ്പുരാനെ, എൻ്റെ കൈ ഇഞ്ചിഞ്ചായി വെട്ടിപ്പെടുമ്പോഴും ആ വെട്ടിക്കിടക്കുന്ന തൂങ്ങിക്കിടക്കുന്ന ഓരോ കഷ്ണത്തിന്മേൽ നോക്കി ആ ഓരോ കഷ്ണവും വിളിച്ചു പറയുന്നു, ദൈവമേ സ്തുതി, നിന്റെ നാമം മഹത്വപ്പെടുത്തട്ടെ, നീ എന്നെന്നും ജീവിക്കട്ടെ, നിന്റെ രക്ഷ ലോകം മുഴുവനും അറിയട്ടെ. ആൻഡ്രൂസ് ബബോളയെ ഇവർ പിടികൂടി. പിടികൂടി ആദ്യം തന്നെ ചെയ്തത് ഡ്രസ്സ് അങ്ങ് വലിച്ചെറിഞ്ഞു. ആ ഡ്രസ്സ് വലിച്ച് കീറി അങ്ങ് ഊരി. ഏകദേശം കർത്താവ് കടന്നുപോയ പീഡാനുഭവത്തിൻ്റെ രംഗങ്ങളിലൂടെ കടന്നു പോകാനായിട്ട് കർത്താവും അനുവദിച്ചു. കർത്താവ് അത്രമാത്രം സ്നേഹിക്കുന്നവരെയാണ് ഇത്ര പീഡാനുഭവ യോഗ്യതയ്ക്ക് അർഹരാക്കുക. ഉടനെ തന്നെ അവിടെ ഒരു മതിലിൽ ബാരക്കേഡ് പോലെയുള്ള സ്ഥലത്ത് അങ്ങോട്ട് പിടിച്ച് കെട്ടി കെട്ടിയിട്ട് വലിഞ്ഞു മുറുക്കിയിട്ട് പുറത്ത് ചാട്ടവാറ് കൊണ്ട് അടിച്ചു. അതിനുശേഷം പതുക്കെ ശരീരത്തിൻ്റെ തൊലി ഇങ്ങനെ ജീവനോട് ഇങ്ങനെ ഉരിയാൻ തുടങ്ങി. പറയുന്നത് നെഞ്ചിൻ്റെ ഭാഗത്ത് നിന്ന് തൊലി ലെയർ ലെയറായിട്ടിങ്ങനെ വലിച്ചൂരി. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം നമ്മളൊന്ന് വീണൊന്ന് പൊട്ടിയാൽ എന്തുമാത്രം വേദനയാണെന്ന്. ഇത് ജീവനോടെ ഇങ്ങനെ വലിച്ചിങ്ങനെ ഊരുകയാണ്, പുറത്തു നിന്നും ഇതുപോലെ വലിച്ചു ഊരുകയാണ്. അപ്പോഴും പ്രസന്ന വദനനായിട്ട് തന്നെയാണ് ആൻഡ്രൂസ് ബബോള നിൽക്കുന്നത്. ആൻഡ്രൂസ് ബബോള ദൈവത്തെ സ്തുതിച്ചുകൊണ്ടേയിരുന്നു, ഉറക്കെ ഉറക്കെ ഇങ്ങനെ സ്തുതിച്ചുകൊണ്ടിരുന്നു. നിന്റെ നാമം മഹത്വപ്പെടട്ടെ കർത്താവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർക്ക് അറിയില്ല, ഇവരോട് ക്ഷമിക്കണമേ കർത്താവേ, എൻ്റെ ഈ സഹനം വഴി നീ ഈ ലോകം മുഴുവൻ അറിയപ്പെടട്ടെ, നിന്റെ രക്ഷ ഓരോ ജനതയും ജീവിതാന്ത്യത്തോളം അറിയട്ടെ, ഈ ലോകത്തിൻ്റെ അവസാനത്തോളം ഓരോ മനുഷ്യരും നിന്റെ രക്ഷ അറിയപ്പെട അറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അതോരോത ഇങ്ങനെ ദൈവത്തെ ഉറക്കെ സ്തുതിച്ചുകൊണ്ടിരുന്നു. നാവ് അനക്കി നന അനക്കി അനക്കി ഇങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഈ ശത്രുക്കളിങ്ങനെ അവർക്കൊരു വിഷമവും ഇല്ല.
തിന്മയുടെ ശക്തി അവരിൽ ആവസിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഇതുപോലെയുള്ള പീഡനങ്ങൾ ചെയ്യാൻ ഒരു വിഷമവും ഇല്ല. അവരിങ്ങനെ അവരുടെ പീഡന മുറകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോന്നോരോന്നിങ്ങനെ വലിച്ചു കള കളഞ്ഞു. അതിനുശേഷം ഇങ്ങനെ നഖത്തിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ മുട്ടുസൂചി ഇങ്ങനെ കുത്തി കയറ്റി. മാത്രമല്ല ആണികൾ കൊണ്ട് വലിയ വലിയ തുളകൾ ശരീരത്തിൽ ഇങ്ങനെ ഇട്ടു. അപ്പോൾ സ്തുതിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആൻഡ്രൂസ് ബബോള എന്താണ് ജനത്തിന് വേണ്ടി ചെയ്തത്? നന്മ, സ്നേഹം മാത്രം. നന്മയും സ്നേഹവും ചെയ്തവൻ്റെ കരങ്ങൾ അവർ ഒരു ദാക്ഷിണ്യവും കൂടാതെ ഒന്നും അറിയാത്തവരെ പോലെ കിടന്ന് ആക്രമിക്കുകയാണ്, പീഡിപ്പിക്കുകയാണ്. ആൻഡ്രൂസ് ബബോളയ്ക്കറിയാം, കർത്താവേ നീ എനിക്കിത് യോഗ്യത തന്നല്ലോ, സാരമില്ല കർത്താവേ, നന്ദി. ഏകദേശം രണ്ട് മണിക്കൂറോളം ഇങ്ങനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അറുപത്തിയേഴ് വയസ്സുള്ളപ്പോഴാണ് പിടികൂടുന്നത്, ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ഏഴില്. അതൊരു മെയ് പത്താം തീയതിയാണ് പിടിച്ചത്, ആദ്യം പിടിച്ചു കൊണ്ടുവന്നത്. പിന്നീട് ഇങ്ങനെ പീഡിപ്പിച്ച് കുറേശ്ശെ കുറേശ്ശെ പീഡിപ്പിച്ചപ്പോൾ പതിനേഴ് മെയ് പതിനേഴാം തീയതിയായി. രണ്ട് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് പീഡിപ്പിക്കുകയാണ്. അങ്ങനെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് കാല് പതുക്കെ വെട്ടാൻ തുടങ്ങി. കൊണ്ടുപോയത് ഒരു കശാപ്പ് ശാലയിലേക്കാണ്. ഒരു കുതിരപ്പുറത്ത് ഇങ്ങനെ പിടിച്ച് വലിച്ച് വെട്ടി കെട്ടിയാണ്. കുറച്ചൊക്കെ ആദ്യം പിടിച്ച സ്ഥലത്തുനിന്ന് പീഡിപ്പിച്ചു, പിന്നെ കശാപ്പ് ശാലയിലേക്ക് കൊണ്ടുപോയി എന്നാണ് പറയണത്. അപ്പൊ എന്താ കശാപ്പ് ശാലയിലേക്ക് കൊണ്ടുവരുന്നത് കൊണ്ടുപോകുന്നത്? മൃഗങ്ങളെ ഇട്ടിങ്ങനെ വെട്ടി വെട്ടി തുണ്ടമാക്കുന്നത് പോലെ കശാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ കശാപ്പ് ചെയ്യുന്ന ആ മരത്തുമേ കെട്ടിയിട്ട് ഓരോ അവയവങ്ങളും വെട്ടി കൈ ഇങ്ങനെ എല്ലൊക്കെ നുറുക്കി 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 ഇങ്ങനെ വെച്ച് അപ്പോഴും സ്തുതിച്ചുകൊണ്ടേയിരുന്നു. ദൈവമേ നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി. ഈ ആദ്യകാല സഭയുടെ ചരിത്രങ്ങളിലൊക്കെ നോക്കിയാൽ നമുക്കറിയാം, സിംഹങ്ങളുടെ മുമ്പിൽ കിടന്ന് പറയുമ്പോഴും പറയും, കർത്താവേ നിന്റെ ശരീരം പീഡയനുഭവിച്ച് ലോകത്തെ രക്ഷിച്ചതുപോലെ എൻ്റെ ശരീരത്തിനും ആ പീഡാനുഭവ രക്ഷയുടെ ആ യോഗ്യത എനിക്ക് നൽകിയല്ലോ ദൈവമേ, നന്ദി. അപ്പോൾ വിശുദ്ധനായ ആൻഡ്രൂസ് ബബോളയും ദുഃഖിച്ചില്ല, കരഞ്ഞില്ല, കണ്ണീര് പോയില്ല. ഒരുപക്ഷെ ശരീരത്തിൽ വേദനിക്കുമ്പോൾ അറിയാതെ ഇങ്ങനെ ഫിസിക്കലി പതുക്കെ ഇങ്ങനെ ഒച്ച വരുന്നുണ്ടായിരിക്കാം. പക്ഷെ എപ്പോഴും പറയുന്നത് വിഷമത്തിൻ്റെ ഒരു ഒച്ചയും പുറത്തേക്ക് വന്നില്ല. നാവിൽ നിന്ന് സ്തുതിയുടെ കീർത്തനങ്ങൾ മാത്രമാണ് വന്നത്. അനുഗ്രഹിക്കണേ, അനുഗ്രഹിക്കണേ, ഇവരെ അനുഗ്രഹിക്കണേ, ഇവരെ അനുഗ്രഹിക്കണേ, ജനം മുഴുവനെയും അനുഗ്രഹിക്കണേ എന്ന് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കർത്താവേ നിന്റെ സഭ തകരില്ല എന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്. അവസാനം ഈ ശത്രുക്കൾ എന്ത് ചെയ്തു? നാവ് മുറിച്ചു മാറ്റി. മുറിച്ചു മാറ്റിയ നാവും പതുക്കെ അനക്കാൻ പറ്റിയിടത്തോളം അനക്കിക്കൊണ്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു. എല്ലാ പീഡനങ്ങളും ഇവർ ചെയ്ത് ഇവരിങ്ങനെ സന്തോഷിച്ച് അവസാനം ഒരു കുന്തം കൊണ്ട് ഹൃദയത്തിലേക്ക് കുത്തി.
ആ കുത്തോടുകൂടെ തൻ്റെ ജീവനെ യേശുവിനായിട്ട് സമർപ്പിച്ചു. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തേഴ് മെയ് പതിനേഴിന് വിശുദ്ധനായ ആൻഡ്രൂസ് ബബോളയെ ഇവർ കൊന്നു. എവിടെ കുഴിച്ചിട്ടെന്നോ എവിടെ എന്നെന്നോ അവർ അപ്പോഴേക്കും സ്നേഹിക്കുന്നവർ പെട്ടെന്ന് ഈ മൃതശരീരം ഏറ്റെടുത്തു. അവർ കൊണ്ടുപോയിട്ട് അവരുടെ ദേവാലയത്തിൽ ഈ മൃതശരീരം സംസ്കരിച്ചു. അതിനുശേഷം ഒരു നാൽപ്പത്തഞ്ച് വർഷത്തോളം കാര്യങ്ങൾ ആളുകൾ അറിഞ്ഞില്ല എവിടെയാണ് സംസ്കരിച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ ഒരു ദിവസം ജെസ്യൂട്ട് വൈദികനായ ഒരു റെക്ടർ അച്ഛന് ആൻഡ്രൂസ് ബബോള തന്നെ പ്രത്യക്ഷപ്പെട്ടു. ഒരു നാൽപ്പത്തഞ്ച് വർഷശേഷമാണ്, മരിച്ചതിന് ശേഷം ആൻഡ്രൂസ് ബബോള, വിശുദ്ധനായ ആൻഡ്രൂസ് ബബോള പ്രത്യക്ഷപ്പെട്ടിട്ട് മാർട്ടിനോട് പറഞ്ഞു, ഹലോ പ്രിയപ്പെട്ട സഹോദര, എൻ്റെ ശരീരം സംസ്കരിച്ചിരിക്കുന്നത് ഇന്ന ദേവാലയത്തിലാണ്, പോയി അവിടെ നിന്നെടുക്കൂ, അത് തുറന്നു നോക്കൂ എന്ന് ഒരു ദർശനത്തിൽ പറഞ്ഞു. അപ്പാരിനേഷനാണ്, പ്രത്യക്ഷപ്പെടലാണ്. അപ്പോൾ പെട്ടെന്ന് ഈ അച്ഛൻ കുറേ പേരെ കൂട്ടി ഇന്ന സ്ഥലത്ത് പോയിട്ട് നോക്കിയപ്പോൾ ഈ കല്ലറ തുറന്നു. കല്ലറ തുറന്നപ്പോൾ അത്ഭുതമേ! അപ്പൊ പ്രിയപ്പെട്ടവരെ, അപ്പൊ അമ്പത് വർഷത്തോളം കഴിഞ്ഞിട്ടുണ്ട്, ആയിരത്തി എഴുന്നൂറ്റി രണ്ടായിട്ടുണ്ട്. അത്ഭുതമേ! അതേപോലെ തന്നെ എങ്ങനെ സംസ്കരിച്ചോ അതേ ജീവൻ, അതായത് ഫ്രഷ്, മരവിച്ചിട്ടില്ല, ഫ്ലെക്സിബിളായിട്ട് കിടക്കുന്നു. മുറിവൊക്കെ അന്നേറ്റ പോലെ അതേ തുടിക്കുന്ന ഒരു മുറിവിലാണ് അങ്ങനെ കിടക്കുന്നത്. ആ സമയം തന്നെ അവിടെ നിന്ന് അത്ഭുതത്തിൻ്റെ ലക്ഷണങ്ങൾ വന്നു തുടങ്ങി. ഒത്തിരി പേര് കാണാൻ വന്നു, അത്ഭുതങ്ങൾ, സൗഖ്യങ്ങൾ കിട്ടി. പിന്നെ അത്ഭുതത്തിൻ്റെ ഒരു തീവ്രമായ ഒഴുക്കലാണ് പറയുന്നത്. ആ പ്രദേശത്ത് വെച്ച, തന്നെ പീഡിപ്പിച്ച ആ പ്രദേശത്ത് വെച്ച ഒരു വ്യക്തി, പീറ്റർ എന്ന് പറഞ്ഞ ഒരു വ്യക്തി പറഞ്ഞു, ആ വ്യക്തി വിശുദ്ധനാണ്, ആൻഡ്രൂസ് ബബോള, നമ്മുടെ നഗരം കൊന്നത് വിശുദ്ധനാണെന്ന് പറയുന്നു. ഈ പീറ്റർ വിശ്വസിച്ചില്ല. പീറ്റർ ഇങ്ങനെ പറഞ്ഞു, ആൻഡ്രൂസ് ബബോളയിൽ നിന്ന് എന്തെങ്കിലും അത്ഭുതം കണ്ടാലേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ. തനിക്കൊരു അസുഖമുണ്ടായിരുന്നു, അത് ആൻഡ്രൂസ് ബബോളോട് പ്രാർത്ഥിച്ചില്ല. എങ്കിലും ഇത് കേട്ട ഈ വിശുദ്ധനായ ആൻഡ്രൂസ് ബബോള അയാളെ സൗഖ്യപ്പെടുത്തി. തുടർന്ന് ആ ദിവസങ്ങളിൽ പെട്ടെന്ന് ഇയാളുടെ ഒമ്പത് വയസ്സുള്ള മകള് പെട്ടെന്ന് മരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. തളർന്നു, വീണു, കിടന്നു. പിന്നെ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നില്ല. ആളുകൾ വന്ന് നോക്കിയപ്പോൾ ശ്വാസമില്ല, മരിച്ചു. അപ്പം എല്ലാവരും പറഞ്ഞു, നമ്മുടെ വിശുദ്ധനായ ആൻഡ്രൂസ് ബബോള നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കും, പീറ്ററെ പ്രാർത്ഥിക്കുക. അങ്ങനെ ജനമെല്ലാം ഒന്നിച്ച് വിശുദ്ധനായ ആൻഡ്രൂസ് ബബോളയുടെ മധ്യസ്ഥം യാചിച്ചു. അപ്പം അച്ഛന്മാർ വേറെ അവിടെ, അന്ന് അവിടെയുള്ള അച്ഛന്മാർ പ്രാർത്ഥിക്കാൻ വരുന്നുണ്ട്. അച്ഛന്മാർ പറഞ്ഞു, പ്രിയപ്പെട്ടവനെ വിശ്വസിക്കുക, നമ്മൾ മധ്യസ്ഥം യാചിക്കുകയാണല്ലോ, നമ്മുടെ ഇടയിൽ നിന്ന് രക്തസാക്ഷിയായിട്ട് വിശുദ്ധനായിട്ട് മരിച്ച ആൻഡ്രൂസ് ബബോള ഈ കുഞ്ഞിനെ രക്ഷിക്കും.
ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അച്ഛൻ ധൈര്യത്തിൽ പറഞ്ഞു, യേശുവിൻ്റെ നാമത്തിൽ വിശുദ്ധനായ ആൻഡ്രൂസ് ബബോളയുടെ മധ്യസ്ഥതയിൽ കുഞ്ഞെ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞു. പെട്ടെന്ന് കുഞ്ഞ് കണ്ണു തുറന്നു. എല്ലാവരും വിശ്വസിച്ചു, എല്ലാവരും ദൈവത്തെ സ്തുതിച്ചു. നമുക്ക് വേണ്ടി പീഡയേറ്റു മരിച്ച, കർത്താവിൻ്റെ സ്നേഹത്തെ പ്രതി പീഡയേറ്റു മരിച്ച ആൻഡ്രൂസ് ബബോള വിശുദ്ധനാണെന്ന് എല്ലാവരും പ്രഖ്യാപിച്ചു തുടങ്ങി. ഇതുപോലെ ഒത്തിരിയേറെ അത്ഭുതങ്ങൾ ആ നാട്ടിൽ നടന്നു. ഒരു പതിനഞ്ചോളം ഉയർപ്പിക്കപ്പെടലുകൾ നടന്നു. ഓരോ വീടുകളിൽ നിന്ന് അനുഭവസ്ഥർ വരുന്നു, അവരൊരുമിച്ച് താമസിക്കുന്നു, ഒരുമിച്ച് അവർ അനുഭവം കിട്ടിയവർ ഒരുമിച്ച് കബറിടത്തിലേക്ക് പോകുന്നു. അപ്പോഴാ നാളുകളിൽ ആ സ്ഥലത്തെ മെത്രാൻ ഇങ്ങനെ മാർപ്പാപ്പയ്ക്ക് എഴുതി, പിതാവേ, പരിശുദ്ധ പിതാവേ, ഈ പോളണ്ടിൽ നിന്ന് മരിച്ച വിശുദ്ധനായ വ്യക്തിയാണ് ആൻഡ്രൂസ് ബബോള. ഇപ്പോൾ ഇതാ കഴിഞ്ഞ വർഷം മുപ്പത്താറോളം അത്ഭുതങ്ങൾ നടന്നു, ഇപ്പോൾ ഇതാ അറുപതോളം അത്ഭുതങ്ങളായി. അതിൽ പതിനഞ്ചോളം മരിച്ചവരെ ഉയർപ്പിക്ക ഉയർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പത്ത് മുപ്പത് കണ്ണ് കാണാത്ത രോഗികൾക്ക് പൂർണ്ണമായിട്ടുള്ള സൗഖ്യം ലഭിച്ചിട്ടുണ്ട്. എന്തെല്ലാം പ്രാർത്ഥിക്കുന്നു ആ മേഖലകളെല്ലാം ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം വഴിയായിട്ട് അത്ഭുതങ്ങൾ നടക്കുന്നു. മുന്നൂറ്റി അറുപത് അത്ഭുതങ്ങൾ ഇപ്പോൾ തന്നെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഇത് പറയുന്നത്, മാർപ്പാപ്പയ്ക്ക് ഇങ്ങനെ എഴുതുന്നത്, ഈ മുന്നൂറ്റി അറുപതോളം അത്ഭുതങ്ങൾ നടന്നു എന്ന്. പയസ് പതിനൊന്നാമൻ മാർപ്പാപ്പ ആൻഡ്രൂസ് ബബോളയെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചു. വിശുദ്ധ ആൻഡ്രൂസ് ബബോള, ആത്മാക്കളുടെ കാവൽക്കാരൻ, ആത്മാക്കൾക്ക് വേണ്ടി പോരാടിയവൻ, യേശുവിന് വേണ്ടി നിർത്താത്ത തീക്ഷ്ണതയോടെ മിഷണറി പ്രവർത്തനങ്ങൾ നൽ നടത്തിയവൻ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ആൻഡ്രൂസ് ബബോളയുടെ ജീവിതത്തിലൂടെ നമ്മൾ കടന്നു പോവുകയായിരുന്നു. ജീവിച്ചപ്പോൾ ചെയ്ത വിശുദ്ധിയേക്കാൾ കൂടുതലാണ് സഹിച്ചപ്പോൾ നേടിയ വിശുദ്ധി, വിശുദ്ധനായി. ഈ വിശുദ്ധനായ ആൻഡ്രൂസ് ബബോള നമ്മെയും ക്ഷണിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു സഹനങ്ങളിലൂടെ, അനുദിന ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിലൂടെയും യേശുവിനെ സാക്ഷ്യം പെടാൻ, യേശുവിനെ സാക്ഷ്യം വഹിക്കാൻ. യേശുവിന് വേണ്ടി രക്തസാക്ഷ്യം വഹിക്കുക എന്നത് ഒരു ധീരമായ പ്രവൃത്തി, അതൊരു പ്രത്യേകമായ വിളിയാണ്. നമുക്ക് അനുദിന ജീവിതത്തിലെ നമ്മുടെ ത്യാഗത്തിലൂടെ യേശുവിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിക്കാം, യേശുവിന് വേണ്ടി സാക്ഷ്യം വഹിക്കാം, യേശുവിൻ്റെ സ്നേഹം മറ്റുള്ളവർക്ക് പകരാം. വിശുദ്ധനായ വിശുദ്ധ ആൻഡ്രൂസ് ബബോള സ്വർഗത്തിലിരുന്ന് നമ്മുടെ അടുത്തിരുന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. നമ്മുടെ നിയോഗങ്ങൾ വിശുദ്ധൻ്റെ മാധ്യസ്ഥതയിലൂടെ നമുക്ക് സമർപ്പിക്കാം. ജീവിക്കുന്ന സാഹചര്യങ്ങളിലായിരിക്കുന്ന സാഹചര്യങ്ങളിൽ യേശുവിന് സാക്ഷ്യം വഹിക്കാൻ, യേശുവിൻ്റെ വിശ്വാസത്തിന് വേണ്ടി സ്ഥിരതയോടുകൂടെ മുന്നേറുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ എന്ന് എല്ലാവരെയും എല്ലാവരുടെ നിയോഗങ്ങളെയും വിശുദ്ധ ആൻഡ്രൂസ് ബബോളയുടെ മധ്യസ്ഥതയിലൂടെ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ആശംസിക്കുന്നു.